സർക്കാർ ജീവനത്തിൻ്റെ പടിവാതിൽ പൂട്ടിയിറങ്ങുമ്പോൾ ഞാനും പങ്കാളിയും രണ്ട് വ്യത്യസ്ത വഴികൾ തിരഞ്ഞെടുത്തിരുന്നു. പങ്കാളി ഉന്നത വിദ്യാഭ്യാസ രംഗവും ഞാനാണെങ്കിൽ ചെറിയൊരു ബിസിനസ് മേഖലയിലേക്കും മെല്ലെ വഴിമാറിയിരുന്നു. അതോടുകൂടി വീടിൻ്റെ ചുറ്റുവട്ടങ്ങളെല്ലാം അലങ്കോലമാവുകയും പക്ഷിമൃഗാദികളും ജന്തുജാലങ്ങളും അതുപോലെ സസ്യലതാദികളുമൊക്കെ കരിഞ്ഞുണങ്ങുകയും ഇല്ലാതാവുകയും എല്ലാ കൂടുകളും ഒഴിയുകയും ചെയ്തിരുന്നു. അത് കുറച്ചു കാലം അങ്ങനെ തുറന്നതോടുകൂടി വീടും പരിസരവും വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരുന്നു. തന്നെയുമല്ല, ഞാനാണെങ്കിൽ ഒരല്പം തൂക്കവുമൊക്കെ കൂടി ഒരു രോഗാവസ്ഥയിലേക്ക് മാറിപ്പോകുമോ എന്നുള്ള ചിന്ത ഉടലെടുക്കുകയും ചെയ്തു. അതോടുകൂടി ഞാൻ എൻ്റെ ചിന്തകളെ വീണ്ടും തിരികെ എൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കും ചുറ്റുവട്ടങ്ങളിലേക്കും തിരിക്കാൻ ശ്രമിച്ചു. ഒരു മാസമായി വീടിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ കാട് പിടിച്ച് കിടന്നതെല്ലാം ഒരു വിധത്തിൽ ഭംഗിയാക്കി കുറേ ദിവസങ്ങളെടുത്ത് ഒരു വിധത്തിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മറ്റൊരു തീരുമാനം കൂടി ഞങ്ങളെടുത്തു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ ഇടവരുന്ന മേഖലയാണ് കാർഷിക രംഗം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. സൗകര്യങ്ങളുള്ളവർക്ക് അത് യഥേഷ്ടം ചെയ്യുകയുമാവാം. എന്നാൽ എന്നെ സംബന്ധിച്ച് മൂവാറ്റുപുഴ ടൗണിൻ്റെ ഹൃദയഭാഗത്തിനോട് ചേർന്നായതുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങളിലും സ്ഥലങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ആ രംഗമാണ് കാട് പിടിച്ച് ഇന്ന് കിടക്കുന്നത്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ 30 ആടുകളും അനുബന്ധ കോഴി, താറാവുകൾ, കിളികൾ എന്ന് വേണ്ട കൂൺ കൃഷി, തേനീച്ച കൃഷി എന്നൊക്കെ എല്ലാം ചെയ്തു പോന്നിരുന്ന ഞങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സത്യത്തിലൊരു സങ്കടമായിരുന്നു. എന്നാൽ അത് തന്നെയാണ് ജീവിതത്തിന് ഉല്ലാസം കിട്ടുന്നതും ശരീരത്തിന് ആരോഗ്യം ലഭിക്കുന്നതുമെന്ന് വീണ്ടുമുള്ള തിരിച്ചറിവിൽ ഒരു മാസത്തിലേറെയായി തുടങ്ങിയ പണികൾ ഇങ്ങനെ അവസാന മിനുക്ക് പണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുറകുവശത്തെ പിന്നാമ്പുറത്ത് ഒരു ഒച്ചയും ബഹളവുമില്ല, കുറച്ച് ലവ് ബേഴ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത് നിലവിൽ. എന്നാൽ അതിൽ നിന്ന് ഭിന്നമായി നിലവിലുണ്ടായിരുന്നവയൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനാൽ കോഴിക്കൂടും താറാവും കൂടും ആദ്യം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞായറാഴ്ച ദിവസം വൃത്തിയാക്കാൻ തീരുമാനിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി തിരിച്ച് മുകൾ വശം കോഴിക്കൂടും അടിവശം താറാവും കൂടുമാണ് ഈ കാണുന്നത്. 10 കോഴികളും 10 താറാവുകളും യഥേഷ്ടം നമുക്ക് മുട്ടകൾ സമ്മാനിച്ചു കൊണ്ടിരുന്ന ഒരു കൂടാണിത്.
അതെല്ലാം ഒഴിവായി ശൂന്യമായി കിടക്കുകയായിരുന്നു. ഇതെല്ലാം തുരുമ്പെടുത്ത് പോകാതിരിക്കാനും കാടും പള്ളയും കയറി മൂടിപ്പോകാതിരിക്കാനും കുറച്ചു നാൾ മുമ്പ് ഒന്ന് വെട്ടിത്തെളിച്ചെടുത്തതാണ്. എന്നാൽ ഫൈനലായി സ്ഥിരമായി അത് കൈകാര്യം ചെയ്താൽ ആ ഭാഗം വളരെ വൃത്തിയാവുകയും നമുക്ക് സന്തോഷം വീണ്ടും ജനിക്കുകയും ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ വീണ്ടും ഞങ്ങൾ അതിലേക്ക് ഇറങ്ങുകയാണ്. കാടും പള്ളയും ഒരു മാസത്തിലേറെയായി ചുറ്റുവട്ടങ്ങളിൽ നിന്നും പറിച്ചുകൊണ്ടുവന്ന ചപ്പും ചവറുമെല്ലാം ഇവിടെ കൂട്ടിയിട്ട് വളമാക്കി ഒരുപാട് വളം ഇപ്പോൾ കുന്നുകൂടി കിടപ്പുണ്ട്. ചെടികളും വളരെ കുറവായിരിക്കുന്നു. വീണ്ടും ചെടികളിലേക്കും തിരിയണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോഴേക്കും ഇതെല്ലാം വളമായി കൊണ്ടിരിക്കുകയാണ്. നല്ല വളമുള്ള മണ്ണും അതുപോലെ ആട്ടും കാഷ്ടവുമൊക്കെ ചേർന്ന് മിശ്രിതമായി കിടക്കുന്ന വളമാണ് യഥേഷ്ടമുള്ളത്. അങ്ങനെ ഇന്നത്തെ ദിവസം കോഴിക്കൂടും താറാവും കൂടും വളരെ വൃത്തിയാക്കാൻ തീരുമാനിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ശേഷം തുടങ്ങിയ പണിയാണ്. ഏതാണ്ട് ഉച്ചയോടടുത്തു. പണികൾ പുരോഗമിക്കുകയാണ്. എല്ലാം അടുക്കും ചിട്ടയുമാക്കി ഓരോ സൈഡും മൂലയും വളരെ വൃത്തിയാക്കി. കഴിഞ്ഞ കാലത്തുണ്ടായ കോഴികളുടെയും മറ്റും വല്ല ബാക്ടീരിയകളോ അല്ലെങ്കിൽ അമീബയോ മറ്റോ അവശിഷ്ടങ്ങളോ രോഗാണുക്കളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാവാൻ എല്ലാം അടിച്ചു വാരി അകത്ത് കിടക്കുന്ന അറക്കപ്പൊടിയൊക്കെ ഇളക്കി ഇടാനാണ് തീരുമാനം. അങ്ങനെ രാവിലെ മുതൽ തുടങ്ങിയ പണി ദ്രുതഗതിയിൽ നടക്കുകയാണ്. കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന കോഴികൾക്കുണ്ട കൊടുത്തിരുന്ന പാത്രങ്ങളെല്ലാം പുറത്തെടുത്ത് അവയ്ക്ക് മുട്ടയിടാൻ വച്ചിരുന്ന കുട്ടകളും എല്ലാം എടുത്ത് ഇനി ക്ലിയറാക്കി വെയിലത്തിട്ടുണങ്ങി കഴുകിയെടുത്ത് വീണ്ടും റീസെറ്റ് ചെയ്യണം. വൈകുന്നേരമാകുമ്പോഴേക്കും ഒരു 5 കോഴിക്കുഞ്ഞുങ്ങളെയും ഒരു 5 താറാവിനെയും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം ഇരുട്ട് മുമ്പേ അവയെ എത്തിക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഭാര്യയും മറു സൈഡിൽ ഞാനും അകത്തളങ്ങളിലുമൊക്കെ കയറി കഴിഞ്ഞ കാലത്തെ കോഴികളുടെ വേസ്റ്റുകളൊക്കെ അടിച്ചു വാരി ഭംഗിയാക്കുകയാണ്. നല്ല പൊടിയുണ്ട്, അതിനാൽ മാസ്കും ഒരെണ്ണം വച്ചിട്ടാണ് എൻ്റെ അധ്വാനം. നമ്മളെപ്പോഴും കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും 100 നാക്കാണ്. കൃഷി കാണുവാൻ രസമാണ്, പക്ഷേ അതിലേറെ രസം കൃഷിപ്പണി ചെയ്യുമ്പോഴാണ് എന്ന് പലർക്കും അറിയില്ല. കൃഷിപ്പണി ലാഭമാണോ നഷ്ടമാണോ എല്ലാവരും ചോദിക്കാറുണ്ട്. എന്നാൽ കൃഷിപ്പണി ലാഭമാണ്, അത് നമ്മുടെ ആരോഗ്യമാണ് മിച്ചം. കൃഷിയിൽ നിന്ന് ആദായം കിട്ടും. ബൾക്കായിട്ട് കൃഷി ചെയ്താൽ ലാഭകരമാണ്. എന്നാൽ ചെറിയ തോതിലുള്ള കൃഷികൾ സാമ്പത്തികമായി ലാഭകരമല്ല, പക്ഷേ മാനസികമായും ശാരീരികമായും വളരെയധികം ലാഭകരമാണ്. നമ്മളുടെ വിറ്റാമിൻസിനും അതുപോലെ നമ്മൾ കഴിക്കുന്ന ചില അസുഖങ്ങൾക്ക് കഴിക്കുന്ന ഗുളികകൾ പലർക്കും കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ എണ്ണം കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഓരോരോ കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്തു പോന്നിരുന്ന ഏർപ്പാടുകളായിരുന്നു ഇത്. അന്ന് യൂട്യൂബ് ചാനലോ വീഡിയോ പിടുത്തമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ചാനൽ ഒരു നിലയ്ക്കെത്തുമായിരുന്നു. അതിനു മാത്രം രസകരമായ കാഴ്ചകളായിരുന്നു. 10ഉം 15ഉം ആട്ടും കുഞ്ഞുങ്ങളൊക്കെ ഒരു സമയത്ത് കളിച്ച് വളരുന്ന കൂടുകളും മുറ്റങ്ങളും ഒക്കെ ഭയങ്കരമായ സന്തോഷമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. എല്ലാ കൂടുകളും കാലിയായപ്പോൾ ഭാര്യയ്ക്ക് സങ്കടമായിരുന്നു. മിണ്ടാനും പറയാനും ഈ ആട്ടിൻകുട്ടികളും വലിയ ആടുകളുമൊക്കെ ഇല്ലാതായത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. അങ്ങനെ ഒന്നിൽ നിന്ന് വീണ്ടും തുടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് ദ്രുതഗതിയിൽ അതിനുള്ള പരിപാടികളും ഒരുക്കി. കോഴിയെ ഏർപ്പാടാക്കി, താറാവിനെ ഏർപ്പാടാക്കി, കൂടുകൾ വൃത്തിയാക്കി വൈകുന്നേരം പോയി അവയെ കൊണ്ടുവരികയും വേണം. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിയായി. വിശപ്പുണ്ട്. എന്നാലും ഈ ക്ലീനിങ് പണി തീർത്ത് കഴിഞ്ഞിട്ട് മേലും കഴുകി കയറി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. ഇത് ക്ലീനിങ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഉത്സാഹമായി. കാരണം വൈകുന്നേരത്തോടു കൂടി ഇവിടെ താറാവും കോഴിയൊക്കെ വരുമ്പോൾ പിന്നെ നമുക്ക് ബാക്കിലേക്ക് ഇറങ്ങാൻ വല്ലാത്ത ഉത്സാഹമാണ്. അതുപോലെ തന്നെ ഒരേ തലയ്ക്കൽ നിന്ന് ചെടികളും ഓരോന്നോരോന്നായി ഞാൻ പരിപാലിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ വീഡിയോയിലേക്ക് കാണിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ പെൻഷൻ പറ്റിയവരും ഒരല്പം മധ്യവയസ്സൊക്കെ പിന്നിട്ടവരുമൊക്കെ പൊതുവിൽ ചെറിയ ചെറിയ ബാലാരിഷ്ടതകളൊക്കെ കൊണ്ട് അസ്വസ്ഥതകളും വേദനകളും എന്ന് പറഞ്ഞ് വെറുതെ ചടഞ്ഞിരിക്കും. എന്നാൽ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ എന്ത് ചെയ്താലും അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അത്തരക്കാർക്ക് ഒരു ഉത്തേജനമാകുമല്ലോ എന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തന്നെയുമല്ല, ഇതല്ലോ വീഡിയോയിൽ പകർത്തി ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ മാനസികമായൊരു സന്തോഷം നമുക്കും കിട്ടുന്നുണ്ട്. അങ്ങനെ കൂടിൻ്റെ ക്ലീനിങ് ഒരുവിധം ഭംഗിയായി അകത്തുള്ള അറക്കപ്പൊടികളൊക്കെ ഇളക്കി മറിച്ച് അതിനകത്തുള്ള കരടുകളെല്ലാം കളഞ്ഞ് ഒരു വിധത്തിൽ വൃത്തിയാക്കി ഞാൻ കൂടിൻ്റെ ക്ലീനിങ് പണികൾ ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് വൈകുന്നേരം പറഞ്ഞിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെയും താറാവിനെയും കൊണ്ടുവരാൻ ഒരാളെ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ അയാൾ വന്നപ്പോൾ രാത്രിയായി. അതുകൊണ്ട് അത് കൊണ്ടുവരുന്ന വീഡിയോ ഒന്നും ഇടാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം പരിപാടികളും വീട്ടിലെ ചെറിയ പണികളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും സമാധാനവും അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് ചെയ്യുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വീടിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾക്കനുസരിച്ച് ഒരുപാട് സൗകര്യങ്ങൾ വേണമെന്നൊന്നുമില്ല. ഉള്ള സ്ഥലത്ത് നമുക്ക് ഉള്ളതുപോലെ ചെയ്യാം. ചിലർ മട്ടുപ്പാവിൽ പൂന്തോട്ടങ്ങളും പച്ചക്കറിത്തോട്ടങ്ങളും ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നമുക്ക് മുറ്റത്ത് സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ ഇത്തരം പരിപാടികൾ നമുക്ക് യഥേഷ്ടം ചെയ്യാം. എന്തും ചെയ്യാം. നമുക്ക് മനസ്സുണ്ടോ എന്നുള്ളതാണ് പ്രധാനം.
ചെറിയ ചെറിയ ആസ്വാരസ്യങ്ങളും വേദനകളുമൊക്കെ ഇത്തരം പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങോട്ടോ മറിഞ്ഞു പോകും. അത് നമ്മൾ ചെയ്തു നോക്കുക. നമ്മുടെ വീട്ടിലെ ഓരോ പണികളും നമ്മൾ രണ്ടുപേരും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളും കുട്ടികളും എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു മകളാണുള്ളത്. മകളെ കല്യാണം കഴിച്ചയച്ചു. ഞങ്ങൾ രണ്ടുപേരും തനിച്ചാണ്. ഭാര്യ LLBക്ക് പോകുന്നത് കൊണ്ട് പകൽ സമയത്ത് ഇപ്പോൾ പങ്കാളിത്തം കുറവാണ്. എന്നാൽ ഞാൻ 100% ഇറങ്ങിത്തിരിക്കുകയാണ്. അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും രാവിലെയുമൊക്കെ പങ്കാളിയും വീണ്ടും സഹകരിക്കുമെന്നുള്ള വാക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ആ പഴയകാല പ്രതാപങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അങ്ങനെ പണികൾ അവസാനിപ്പിച്ച് അതിൻ്റെ കൂടിൻ്റെ പാത്രങ്ങളുമെല്ലാം കഴുകി അവസാനിപ്പിച്ച് മേല് കഴുകി ഇനി ഭക്ഷണം കഴിക്കാനുള്ളൊരു പുറപ്പാടിലേക്ക് ഞങ്ങൾ മാറുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ പിന്നാമ്പുറങ്ങളും മുന്നാമ്പുറങ്ങളും അതിൽ ഒതുക്കാവുന്ന കാര്യങ്ങളുമൊക്കെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമുക്ക് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതിനാൽ കഴിയുന്നവരൊക്കെ കഴിയുന്ന തരത്തിൽ ചെയ്യുക. ഒരുപാട് വലിയ തോതിലേക്കൊന്നും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ ചെറിയ തോതിൽ 1-ൽ നിന്ന് തുടങ്ങി 9ലേക്ക് അവസാനിപ്പിക്കാൻ തരത്തിലേക്ക് നിങ്ങൾ മാറുക എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനി ഇത്രമാത്രം കൂടുകളെല്ലാം കിടപ്പുണ്ട്. അതൊക്കെ ആട് വരുമ്പോൾ വരും ഭാവിയിൽ തന്നെ, വരും ദിവസങ്ങളിൽ തന്നെ ആടിൻ്റെ കരച്ചിലും ഈ കൂടുകളിൽ നിന്ന് കേൾക്കുമെന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ പണികൾ അവസാനിപ്പിച്ച് ആയുധങ്ങൾ വയ്ക്കുന്ന പണിപ്പുരയിലേക്ക്, ആയുധങ്ങളുടെ പണിപ്പുരയിലേക്ക് ഞാൻ അതെല്ലാം കൊണ്ടുവച്ച് അടച്ചുപൂട്ടി തിരികെ വന്ന് കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുശേഷം വേണം ഇത്തിരി റെസ്റ്റ് എടുത്തതിന് ശേഷം വൈകുന്നേരം കോഴികളെയും താറാവുകളെയും കൊണ്ടുവരാൻ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയും പണികൾ ചെയ്തപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷമാണ്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആ കോഴിയും താറാവുകളും ഒക്കെ വന്നിരുന്നു. ഞാൻ പറഞ്ഞു ശക്തമായ മഴയും അവർ വന്നപ്പോൾ വൈകിയിരുന്നെന്ന്. അതിനാൽ ആ വീഡിയോ നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല. നേരം വെളുപ്പിനെ തന്നെ രാത്രി കൂട്ടിലിട്ട കോഴിക്കുഞ്ഞുങ്ങളെയും താറാവിനെയും കാണാൻ ഭാര്യയ്ക്ക് ധൃതിയായി. അവൾ പോയി കോഴിക്കുഞ്ഞുങ്ങളെ വർത്താനം പറയുകയും താറാവിനുള്ള തീറ്റയുമായി വരികയാണ്. ഞാനാണെങ്കിൽ അതിൻ്റെ ചുറ്റുവട്ടങ്ങളും അവർക്കുള്ള വെള്ളവും അത്യാവശ്യം ചെറിയൊരു ടാങ്കൊക്കെ ഇനി പണിതുണ്ടാക്കണം. പടത കെട്ടിയ ടാങ്ക് ഉണ്ടാക്കി അവർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒരുക്കണം. എന്നാൽ തൽക്കാലം ഒരു ഡിഷ് കുഴിച്ചിട്ട് അവർക്ക് തൽക്കാലം കുളിക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ, നാടൻ കുഞ്ഞുങ്ങളും മറ്റ് 2 സങ്കര ഇനം കുഞ്ഞുങ്ങളെയുമാണ് 5 എണ്ണത്തിനാണ് വാങ്ങിയത്. 5 താറാവിനെയും വാങ്ങി. തുടക്കം അങ്ങനെ ആവട്ടെ, ഇനി അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് അടുത്ത സ്റ്റെപ്പിലേക്ക് മാറാമെന്നുള്ള കാഴ്ചപ്പാടിൽ അങ്ങനെ സന്തോഷകരമായി അവർക്ക് തീറ്റയുമൊക്കെ കൊടുത്ത് അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ്. പഴയകാല പ്രതാപങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുന്നവരൊക്കെ ഈ പരിപാടിയിൽ തുടർന്നു പോവുക. നിങ്ങൾ പ്രായമായല്ലോ എന്ന് കരുതി വിഷമിക്കാതിരിക്കുക. നമ്മുടെ മുറ്റത്തും ചുറ്റുവട്ടത്തും കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്യുക. അത്യാവശ്യം അധ്വാനിക്കുകയും വിശ്രമമെടുക്കുകയും അതുപോലെ സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്യുകയും അല്പം വ്യായാമമൊക്കെ ചെയ്യുകയും ചെയ്ത് മിനിമം ഭക്ഷണം കഴിച്ച് സന്തോഷകരമായ ശിഷ്ടജീവിതം പൂർത്തിയാക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ നിങ്ങൾ Pachappanente santhosham എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മടിക്കരുത് എന്ന അഭ്യർത്ഥനയോടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നും അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും ഗുഡ് ബൈ.